നിലവിലെ നിയമപരമായ വെല്ലുവിളികളും ശക്തമായ പൊതുജന പ്രതിഷേധവും കണക്കിലെടുക്കുമ്പോൾ ബെവ്കോ വഴി മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം വലിയ പ്രതിസന്ധിയിലാണ്. ഔട്ട്ലെറ്റുകൾക്ക് മുന്നിലെ തിരക്ക് കുറയ്ക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം മാത്രമാണോ ഈ നീക്കത്തിന് പിന്നിലെന്ന ചോദ്യം ശക്തമായി ഉയർന്നു കഴിഞ്ഞു. മദ്യവർജനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സർക്കാർ നയങ്ങൾ തന്നെ ഇതിലൂടെ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്നും പല കോണുകളിൽ നിന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമര പരിപാടികൾക്കാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ വിഷയം സർക്കാർ ഗൗരവമായി പുനഃപരിശോധിക്കണം. കാരണം മദ്യത്തിന്റെ ലഭ്യത വീടുകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ഘടനയെ തന്നെ ബാധിച്ചേക്കാം. മദ്യത്തിന്റെ ലഭ്യത കൂടിയാൽ അത് ഉപഭോഗം വർദ്ധിപ്പിക്കും എന്നതിൽ തർക്കമില്ല. ഇത് പുതിയ തലമുറയെയും സ്ത്രീകളെയും കുട്ടികളെയും മദ്യപാനത്തിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ടെന്ന് സാമൂഹിക പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മദ്യത്തിന്റെ ലഭ്യത ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി സുഗമമാക്കുന്നത് മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളുടെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും. ഇതിനെതിരെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിളയുടെ പ്രതികരണം അതീവ ഗൗരവത്തോടെയാണ് സമൂഹം കാണുന്നത്. മദ്യശാലകളിൽ എത്താൻ മടിക്കുന്നവരെ പോലും കുടിപ്പിച്ചു കിടത്താനുള്ള നയമാണോ ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യം സർക്കാരിന്റെ നയങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സർക്കാർ ഒരു വശത്ത് ലഹരി വിമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ മറുവശത്ത് മദ്യത്തിന് ലഭ്യത വർദ്ധിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നു. ലഹരിക്കെതിരായ പോരാട്ടത്തിന് സർക്കാർ നേതൃത്വം നൽകേണ്ട ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നീക്കങ്ങൾ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വവും സർക്കാരിനെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. A I C C general secretary K C Venugopal M പിയുടെ പ്രതികരണവും ഇതിന് ഉദാഹരണമാണ്. ലഹരിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തേണ്ട കാലഘട്ടമാണിത്. മദ്യവ്യാപനമെന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ മുഖ്യ അജണ്ടയാണ്, അദ്ദേഹം വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ ലക്ഷ്യം വരുമാനം കണ്ടെത്തുക എന്നത് മാത്രമാണെന്നും സമൂഹത്തിന്റെ ക്ഷേമം അവരുടെ പരിഗണനയിൽ ഇല്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ മദ്യവിരുദ്ധ സംഘടനകളുടെ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് നിൽക്കുന്നത് സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നിന്ന് ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. മദ്യത്തിന്റെ ഓൺലൈൻ വിതരണം മദ്യ ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നും അത് കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ സൃഷ്ടിക്കുമെന്നും ഗാർഹിക പീഡനങ്ങൾക്ക് കാരണമാകുമെന്നും കൂടാതെ സ്ത്രീകളെയും കുട്ടികളെയും സാമൂഹികമായി പിന്നോട്ട് വലിക്കുമെന്നും നിരവധി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബങ്ങളിൽ മദ്യപാനം വർദ്ധിക്കുമ്പോൾ അത് ദാരിദ്ര്യവും കടക്കെണിയും സൃഷ്ടിക്കുന്നു. അതിനെല്ലാം അപ്പുറം മദ്യത്തിന്റെ ഓൺലൈൻ വിതരണത്തിന് സാങ്കേതികപരമായ വെല്ലുവിളികൾ നിരവധിയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മദ്യം ലഭിക്കാനുള്ള സാധ്യത ഇതിലൂടെ വർദ്ധിക്കും. ഓൺലൈൻ ഡെലിവറി സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടാനും അതുവഴി വ്യാജ മദ്യത്തിന്റെ വിതരണത്തിന് പോലും സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നീക്കത്തെ സാധൂകരിക്കാനുള്ള സർക്കാർ പറയുന്ന ഒരു പ്രധാന കാരണം മദ്യശാലകൾക്ക് മുന്നിലെ തിരക്കാണ്. എന്നാൽ തിരക്ക് കുറയ്ക്കാൻ ഇങ്ങനെയൊരു നീക്കമാണോ ഏറ്റവും ഉചിതമായ മാർഗമെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
കൂടുതൽ മദ്യശാലകൾ തുറക്കുകയോ നിലവിലുള്ള ഔട്ട്ലെറ്റുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയോ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. എന്നാൽ തിരക്ക് കുറയ്ക്കുക എന്ന കാരണം മുൻനിർത്തി മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള നീക്കം മദ്യത്തിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ ഒളിഞ്ഞ അജണ്ടയാണ് എന്ന് പൊതുസമൂഹം സംശയിക്കുന്നു. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കോവിഡ് മഹാമാരിയുടെ കാലത്ത് അനുഭവങ്ങൾ നമ്മൾ മറക്കരുത്. മദ്യശാലകൾ അടച്ചപ്പോൾ വ്യാജ മദ്യത്തിന്റെ ഉൽപാദനവും വിൽപ്പനയും വർദ്ധിച്ചത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ മദ്യത്തിന്റെ ഓൺലൈൻ വിതരണം ഇതിന് ഒരു പരിഹാരമാകുമോ എന്നത് സംശയമാണ്. ഓൺലൈൻ ഡെലിവറി വഴിയും വ്യാജ മദ്യം വിതരണം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കാനാവില്ല. കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ മദ്യം ഒരു വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മദ്യപാനം മൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നതും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും നിത്യസംഭവങ്ങളാണ്. ഈ സാഹചര്യത്തിൽ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നീക്കം കേരളത്തിന് സാമൂഹിക മുന്നേറ്റത്തിന് തടസ്സമാകുമോ എന്ന് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. വിവിധ മതസംഘടനകളും സ്ത്രീ സംഘടനകളും യുവാക്കളുടെ കൂട്ടായ്മകളും മദ്യത്തിന്റെ ഓൺലൈൻ വിതരണത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം സാമൂഹികമായ ഒരു ഐക്യം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഈ നീക്കം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതോ സംഘടനയുടേതോ മാത്രം പ്രശ്നമല്ല, മറിച്ച് കേരളത്തിന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. സംസ്ഥാന സർക്കാർ ഈ നീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് മദ്യവിരുദ്ധ സംഘടനകൾ ആവശ്യപ്പെടുന്നു. പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങൾക്കും ആശങ്കകൾക്കും സർക്കാർ ചെവി കൊടുക്കുമോ അതോ മദ്യവിൽപ്പനയിലൂടെയുള്ള വരുമാനം മാത്രം ലക്ഷ്യമിട്ട് ഈ നീക്കവുമായി മുന്നോട്ട് പോകുമോ എന്നും കണ്ടറിയണം. ഈ വിഷയം കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വരും ദിവസങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. ഈ നീക്കങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളും ശക്തമാവുകയാണെങ്കിൽ സർക്കാർ നയം തിരുത്താൻ നിർബന്ധിതരാകുമോ എന്നും ഉറ്റുനോക്കുകയാണ് കേരളം.